ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യത്തിൻ്റെ അരുവിയായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങളങ്ങിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യത്തിൻ്റെ അരുവിയായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങളങ്ങിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യത്തിൻ്റെ അരുവിയായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങളങ്ങിൽ ശരണപ്പെടുന്നു. എൻ്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ മരിയ ഫൗസ്തീനായുടെ ഡയറി കുറിപ്പുകൾ. കുമ്പസാരത്തെയും കുമ്പസാരക്കാരെയും കുറിച്ച് ചില ചിന്തകൾ. ഞാൻ അനുഭവിച്ചതും എൻ്റെ ആത്മാവിൽ അനുഭവിച്ചറിഞ്ഞതും മാത്രം ഞാൻ സംസാരിക്കാം. ഈ പ്രത്യേക സന്ദർഭങ്ങളിൽ കുമ്പസാരം വഴി ആത്മാവിന് പ്രയോജനം ലഭിക്കാതിരിക്കുന്നതിൻ്റെ മൂന്ന് കാരണങ്ങളിൽ ഒന്ന്, അസാധാരണമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് കുമ്പസാരക്കാരന് അറിവ് കുറവായിരുന്നാൽ ദൈവം ആത്മാവിൽ പ്രവർത്തിക്കുന്ന വലിയ രഹസ്യങ്ങൾ അദ്ദേഹത്തോട് വെളിപ്പെടുത്തുമ്പോൾ അത്ഭുതപ്പെടുന്നു. ഇപ്രകാരം വിസ്മയപ്പെടുമ്പോൾ സൂക്ഷ്മ സംവേദനക്ഷമതയുള്ള ആത്മാവിനെ അത് ഭയപ്പെടുത്തുന്നു. കുമ്പസാരക്കാരൻ തൻ്റെ അഭിപ്രായം പ്രകടിപ്പിക്കാൻ മടിക്കുന്നതായി അതിന് മനസ്സിലാകുന്നു. ഇത് ആത്മാവ് മനസ്സിലാക്കുകയാണെങ്കിൽ അതിന് സമാധാനം ലഭിക്കുകയില്ല. മാത്രമല്ല, കുമ്പസാരത്തിന് മുൻപുള്ളതിനേക്കാളും കൂടുതൽ സംശയങ്ങൾ കുമ്പസാരം കഴിഞ്ഞുണ്ടാകുന്നു. കാരണം കുമ്പസാരക്കാരന് തന്നെ ഇതെല്ലാം സംശയമാണെന്നും തന്നെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും അത് അനുമാനിക്കുന്നു. അല്ലെങ്കിൽ എനിക്ക് സംഭവിച്ച രീതിയിൽ ആത്മാവിൻ്റെ ചില രഹസ്യങ്ങളിലേക്ക് ചൂഴ്ന്നിറങ്ങാൻ സാധിക്കാതെ കുമ്പസാരക്കാരൻ ഭയന്ന് കുമ്പസാരം ശ്രവിക്കാൻ തയ്യാറാകാതെ വരുന്നു.
വൈദികൻ്റെ ഓരോ വാക്കിനും വേണ്ടി കാതോർത്തിരിക്കുന്ന ഒരാത്മാവിന് ഈ അവസ്ഥയിൽ കുമ്പസാരം വഴി എങ്ങനെ സമാധാനം ലഭിക്കും? എൻ്റെ അഭിപ്രായത്തിൽ ഒരാത്മാവ് ദൈവത്താൽ പ്രത്യേക വിധത്തിൽ പരീക്ഷിക്കപ്പെടുമ്പോൾ വൈദികന് ആത്മാവിനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിനെ കൂടുതൽ അനുഭവജ്ഞാനവും അറിവുമുള്ള വൈദികൻ്റെ സമീപത്തേക്ക് നയിക്കണം. അല്ലാത്ത പക്ഷം ആ ആത്മാവിന് ആവശ്യമായ പ്രകാശം നൽകാൻ അദ്ദേഹം സ്വയം പരിശീലനം നേടണം. അല്ലാതെ കുമ്പസാരം നിഷേധിക്കുകയല്ല ചെയ്യേണ്ടത്. ഇപ്രകാരം ആത്മാവിനെ അദ്ദേഹം കൂടുതൽ അപകടത്തിലേക്കാണ് നയിക്കുന്നത്. ദൈവം ആഗ്രഹിക്കുന്ന പന്ഥാവിൽ നിന്ന് ചില ആത്മാക്കൾ വഴിതെറ്റാൻ ഇടയാകും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ തന്നെ ഇത് അനുഭവിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ പ്രത്യേക കൃപ ഉണ്ടായിരുന്നിട്ട് കൂടിയും എനിക്ക് ഇടർച്ചയുണ്ടായിട്ടുണ്ട്. ദൈവം തന്നെ എന്നെ ധൈര്യപ്പെടുത്തിയിരുന്നിട്ടും സഭയുടെ ഒരു സ്ഥിരീകരണം ഞാൻ എല്ലായ്പ്പോഴും ആഗ്രഹിച്ചിരുന്നു. രണ്ടാമത്തെ കാര്യം, ആത്മാവിനെ തുറന്നു സംസാരിക്കാൻ അനുവദിക്കാതെ കുമ്പസാരക്കാരൻ അക്ഷമനാകുന്നു. അപ്പോൾ ആത്മാവ് നിശബ്ദത പാലിക്കുകയും അതിന് പറയേണ്ടതെല്ലാം തുറന്നു പറയാതിരിക്കുകയും ചെയ്യുന്നു. ഇതുവഴി ഒരു ഗുണവും ലഭിക്കാതെ പോകുന്നു. ആത്മാവിനെ മനസ്സിലാക്കാതെ അതിനെ പരീക്ഷിക്കാൻ കുമ്പസാരക്കാരൻ ശ്രമിക്കുമ്പോൾ ഗുണത്തിനു പകരം ദോഷം ചെയ്യുന്നു. ആത്മാവിന് സഹായത്തിനു പകരം അദ്ദേഹം ഉപദ്രവം ചെയ്യുന്നു. ആത്മാവിൻ്റെ കൃപകളെക്കുറിച്ചോ അതിൻ്റെ പീഡകളെക്കുറിച്ചോ തുറന്നു സംസാരിക്കാൻ കുമ്പസാരക്കാരൻ അനുവദിക്കാത്തതുകൊണ്ട് കുമ്പസാരക്കാരൻ്റെ അറിവില്ലായ്മ ആത്മാവ് മനസ്സിലാക്കുന്നു. അതിനാൽ ഈ പരീക്ഷണം പൊരുത്തപ്പെടാത്തതാകുന്നു. ചിരിക്കാൻ വകതരുന്ന പല പരീക്ഷണങ്ങൾക്കും ഞാൻ അധീനപ്പെട്ടിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടി ഇപ്രകാരം വ്യക്തമാക്കാം.
കുമ്പസാരക്കാരൻ ആത്മാവിൻ്റെ വൈദ്യനാണ്. രോഗത്തിൻ്റെ പ്രകൃതി വൈദ്യന് അറിഞ്ഞുകൂടെങ്കിൽ അദ്ദേഹം എങ്ങനെ അതിന് അനുയോജ്യമായ മരുന്ന് കുറിക്കും? അദ്ദേഹത്തിന് ഒരിക്കലും അത് സാധ്യമല്ല. ഒന്നുകിൽ മരുന്നുദ്ദേശിക്കുന്ന ഫലം നൽകുന്നില്ല, അല്ലെങ്കിൽ മരുന്നിൻ്റെ കടുപ്പം കൂടി രോഗം മൂർച്ഛിക്കുന്നു. ചില സമയങ്ങളിൽ ദൈവം രക്ഷിക്കട്ടെ, മരണം തന്നെ സംഭവിക്കുന്നു. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. എന്തെന്നാൽ പല അവസരങ്ങളിലും കർത്താവ് തന്നെയാണ് നേരിട്ട് എന്നെ താങ്ങി നിർത്തിയത്. മൂന്നാമത്തെ കാര്യം, ചില അവസരങ്ങളിൽ കുമ്പസാരക്കാരൻ ചില കാര്യങ്ങൾ ലാഘവത്തോടെ എടുക്കുന്നു. ആത്മീയ ജീവിതത്തിൽ ചെറിയ കാര്യങ്ങൾ എന്നൊന്നില്ല. ചിലപ്പോൾ പ്രാധാന്യമില്ലെന്ന് തോന്നുന്ന കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് വഴിതെളിക്കും. അത് ആത്മാവിനെ മനസ്സിലാക്കാൻ വൈദികനെ വളരെ സഹായിക്കും. ചെറിയ കാര്യങ്ങളിൽ പരോക്ഷമായ ധാരാളം ആത്മീയ വെളിപ്പെടുത്തലുകൾ ഒളിഞ്ഞുകിടക്കും. വളരെ ചെറിയ ഇഷ്ടികകളെ ഉപേക്ഷിച്ച് കളഞ്ഞാൽ ഒരിക്കലും അതിഗംഭീരമായ ഒരു കെട്ടിടം പണിയാൻ സാധിക്കുകയില്ല. ചില ആത്മാക്കളിൽ നിന്ന് ദൈവം വലിയ വിശുദ്ധി ആവശ്യപ്പെടുന്നു. അതിനാൽ തങ്ങളുടെ ശോചനീയാവസ്ഥയെപ്പറ്റി കൂടുതൽ അറിവ് നൽകുന്നു. സ്വർഗീയ പ്രകാശത്താൽ പ്രകാശിതരായി ദൈവത്തിന് പ്രീതികരമായതും അല്ലാത്തതും ഏവയെന്ന് ആത്മാവിന് നല്ലവണ്ണം മനസ്സിലാക്കാൻ സാധിക്കുന്നു. അറിവിൻ്റെയും ആത്മാവിലുള്ള വെളിച്ചത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് പാപത്തിൻ്റെ ഗൗരവം കണക്കാക്കപ്പെടുന്നത്. ചെറിയ കുറ്റങ്ങളുടെ കാര്യത്തിലും അപ്രകാരം തന്നെ. കുമ്പസാരത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ചെറിയ പാപമായി മാത്രം കണക്കാക്കപ്പെടുന്നുവെന്ന് ആത്മാവ് അറിയുന്നു. എന്നിരുന്നാലും വിശുദ്ധിക്കായി പരിശ്രമിക്കുന്ന ആത്മാവിന് ഈ ചെറിയ കാര്യങ്ങളും വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. കുമ്പസാരക്കാരൻ അത് നിസ്സാരമായി കരുതി തള്ളിക്കളയരുത്.
കുമ്പസാരക്കാരൻ്റെ ക്ഷമയും ദയയും ആത്മാവിൻ്റെ ആന്തരികമായ രഹസ്യങ്ങളെ പുറത്തു കൊണ്ടുവരാൻ സഹായിക്കും. അറിയാതെ തന്നെ ആത്മാവ് അത്യഗാധമായ ആഴത്തെ വെളിപ്പെടുത്തുകയും കൂടുതൽ ശക്തിപ്പെടുകയും ചെയ്യും. കൂടുതൽ പ്രതിരോധിക്കാനും കഴിവ് ലഭിക്കും. കൂടുതൽ ധൈര്യത്തോടെ പൊരുതാനും കൂടുതൽ നന്നായി കാര്യങ്ങൾ ചെയ്യാനും ശ്രമിക്കും. കാരണം ഇതിനെല്ലാം ഞാൻ ഉത്തരം പറയേണ്ടി വരുമെന്ന് അതിനറിയാം. കുമ്പസാരക്കാരനെ സംബന്ധിച്ച് ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ചിലപ്പോഴൊക്കെ പരീക്ഷണങ്ങൾക്ക് വിധേയമാകുക എന്ന കടമ കൂടി കുമ്പസാരക്കാരനുണ്ട്. താൻ കൈകാര്യം ചെയ്യുന്നത് വൈക്കോൽ തുരുമ്പോ ഇരുമ്പോ അതോ സ്വർണം തന്നെയോ എന്നത് പരീക്ഷിച്ചറിയേണ്ടിയിരിക്കുന്നു. ഈ മൂന്ന് തരത്തിലുള്ള ആത്മാവിനും വ്യത്യസ്തമായ പരിശീലനമാണ് ആവശ്യം. ഓരോ ആത്മാവിനും ചില അവസരങ്ങളിലും ചില സാഹചര്യങ്ങളിലും പ്രത്യേകിച്ച് ചില പ്രത്യേക അവസ്ഥകളിലും എത്രമാത്രം ഭാരം സഹിക്കാൻ പറ്റുമെന്നത് കുമ്പസാരക്കാരൻ മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം തിക്തമായ വളരെ അനുഭവങ്ങൾക്ക് ശേഷം മാത്രമാണ് ഞാൻ മനസ്സിലാക്കപ്പെടുന്നില്ല എന്ന് ഞാൻ അറിഞ്ഞത്. പിന്നീട് എൻ്റെ അവസ്ഥയെ വെളിപ്പെടുത്തി എൻ്റെ മനസ്സമാധാനം നഷ്ടപ്പെടുത്താൻ ഞാൻ ഇടയാക്കിയില്ല. നല്ല അറിവും അനുഭവജ്ഞാനവും പാണ്ഡിത്യവുമുള്ള കുമ്പസാരക്കാരൻ ഈ കൃപകളെല്ലാം വിലയിരുത്തിയ ശേഷം മാത്രമാണ് ഇത് ചെയ്യുന്നത്. ചില കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഇപ്പോൾ എനിക്കറിയാം. വിശുദ്ധിക്കായി യത്നിച്ച് ഫലം നേടാൻ ആഗ്രഹിക്കുന്ന ആത്മാവിനോട് വീണ്ടും മൂന്ന് കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതായത് കുമ്പസാരം പ്രയോജനപ്പെടുത്തുക. ആദ്യ വാക്യം പൂർണ്ണമായ ആത്മാർത്ഥതയും തുറവിയും. തുറവിയും നിഷ്കളങ്കതയും ഇല്ലാത്ത ആത്മാവിന് ഏറ്റവും ജ്ഞാനവും വിശുദ്ധിയുമുള്ള ഒരു കുമ്പസാരക്കാരന് പോലും ബലം പ്രയോഗിച്ച് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. കപടതയും നിഗൂഢതയുമുള്ള ആത്മാവ് ആത്മീയ ജീവിതത്തിൽ വളരെ അപകടങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും.
ഇപ്രകാരമുള്ള ആത്മാവിന് കർത്താവായ ഈശോ പോലും ഉന്നതമായ തലത്തിൽ തന്നെ തന്നെ വെളിപ്പെടുത്തുകയില്ല. കാരണം ഇപ്രകാരമുള്ള കൃപ വഴി അത് പ്രയോജനമെടുക്കുകയില്ലെന്ന് അവിടത്തേക്ക് അറിയാം. രണ്ടാമത്തെ കാര്യം എളിമ. എളിമയുള്ള ആത്മാവല്ലെങ്കിൽ അതിന് കുമ്പസാരം വഴി കിട്ടേണ്ട പ്രയോജനം ലഭിക്കുകയില്ല. അഹങ്കാരം അതിനെ അന്ധകാരത്തിൽ തന്നെ സൂക്ഷിക്കുന്നു. അതിൻ്റെ ദുരവസ്ഥ മനസ്സിലാക്കാനോ സമഗ്ര പഠനം നടത്താനോ അത് തയ്യാറല്ല. അത് ഒരു മുഖംമൂടി ധരിക്കുകയും തൻ്റെ സൗഖ്യത്തിനുള്ള എല്ലാ കാര്യങ്ങളും ഒഴിവാക്കുകയും ചെയ്യുന്നു. മൂന്നാമത്തെ വാക്യം അനുസരണം. കർത്താവായ ഈശോ തന്നെ വന്ന് അതിൻ്റെ കുമ്പസാരം കേട്ടാൽ പോലും അനുസരണയില്ലാത്ത ആത്മാവിന് വിജയം വരിക്കാൻ സാധ്യമല്ല. ഏറ്റവും അനുഭവജ്ഞാനമുള്ള കുമ്പസാരക്കാരന് പോലും അപ്രകാരമുള്ള ഒരാത്മാവിനെ സഹായിക്കാൻ സാധ്യമല്ല. അനുസരണമില്ലാത്ത ആത്മാവ് വലിയ ദുരിതങ്ങൾ നേരിടേണ്ടി വരും. പൂർണ്ണതയിലേക്ക് വളരാൻ അതിന് സാധിക്കുകയില്ല. എന്നു മാത്രമല്ല, ആത്മീയ ജീവിതത്തിൽ വിജയിക്കാനും അതിന് സാധിക്കുകയില്ല. അനുസരണയുള്ള ആത്മാവിലേക്കാണ് ദൈവം ഉദാരമായ കൃപകൾ ചൊരിയുന്നത്.